വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രങ്ങളിൽ പ്രമുഖ സ്ഥാനമുള്ള ബാലുശ്ശേരി കോട്ട വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രം പാട്ട് മഹോത്സവത്തിന് ഒരുങ്ങിയിരിക്കുന്നു. വേട്ടയ്ക്കൊരു മകന്റെ ആരൂഢസ്ഥാനമായി കണക്കാക്കുന്ന അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ് ഇത്. ഇവിടുത്തെ അതിവിശേഷമായ പാട്ടുത്സവത്തിന്റെ സമയത്ത് നടക്കുന്ന അതിവിശേഷമായ ഒരു ആചാരം അല്ലെങ്കിൽ ഒരു വഴിപാടുണ്ട്. അതിന്റെ പേര് 12,000 തേങ്ങയേറ് എന്നതാണ്. കോട്ട നടപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം കോട്ടയിൽ പരദേവതാ ക്ഷേത്രം എന്നും അറിയപ്പെടും. ഈ നാട് ഭരിച്ചിരുന്ന കുറുമ്പ്രനാട് രാജാവ് ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാനായി തലശ്ശേരി രാജരാജേശ്വരി ക്ഷേത്രത്തിൽ പോയി ഭജനമിരുന്നു. ഒരു രാത്രി സ്വപ്നത്തിൽ മഹാരാജാവിന് മഹാദേവ ദർശനമുണ്ടായി. തമ്പുമലക്കോട്ടയിൽ പോയി തന്റെ മകനായ വേട്ടയ്ക്കൊരു മകനെ തപസ് ചെയ്യൂ എന്നായിരുന്നു ഭഗവാൻ അരുൾ ചെയ്തത്. അതിൻ പ്രകാരം നമ്പുമലക്കോട്ടയിലെത്തി തപസ്സു ചെയ്ത് വേട്ടയ്ക്കൊരു മകനെ പ്രീതിപ്പെടുത്തിയ ആ രാജാവിന് മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷനായി. ഞാൻ എത്തിക്കോളാമെന്നും പക്ഷേ ഏതു വേഷത്തിലാവുമെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല എന്നും അരിയളവ് നിശ്ചയിച്ചു വെച്ചോളൂ എന്നും വരുമ്പോൾ അറിഞ്ഞ് സ്വീകരിച്ചു കൊള്ളണമെന്നൊക്കെയായിരുന്നു ഭഗവത് നിർദ്ദേശങ്ങൾ. അതനുസരിച്ച് രാജാവ് കോട്ടയിൽ അരിയളവ് നിശ്ചയിച്ചു. അതുമാത്രമല്ല, അസാധാരണത്വം തോന്നുന്ന ആരെ കണ്ടാലും തന്നെ പെട്ടെന്ന് വിവരം അറിയിക്കണമെന്ന് ഭടന്മാരെ അറിയിച്ചു. സന്യാസി വേഷത്തിലാണ് ഭഗവാൻ ഗൂഡല്ലൂരിൽ നിന്ന് പുറപ്പെട്ടത്. കാടുകളും മലകളും താണ്ടി ആ ശിവപാർവതി പുത്രൻ അങ്ങനെ യാത്ര ചെയ്തു. യാത്രക്കിടയ്ക്ക് ഭഗവാൻ ചെന്നു കയറിയ സ്ഥലങ്ങളിലെല്ലാം വേട്ടയ്ക്കൊരു മകൻ തന്റെ സാന്നിധ്യം നിറഞ്ഞ പുണ്യഭൂമികളാക്കി മാറ്റി. ഒരിടത്ത് വെച്ച് പന്യമ്പള്ളി ഇല്ലത്തേക്ക് കയറി ചെന്ന് കുടിക്കാൻ വെള്ളം ചോദിച്ചുവെന്നും ദാരിദ്ര്യമുണ്ടായിട്ടുകൂടി ആ ഇല്ലത്തമ്മ പാലും പഴവും നൽകി ദിവ്യത്വം തുളുമ്പുന്ന ആ സന്യാസിയെ സ്വീകരിച്ചു. ഇനി ദാരിദ്ര്യം എന്ന് പറയുന്നത് ഇവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭഗവാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. ഈ ഇല്ലത്തുള്ളവർക്കാണ് ക്ഷേത്രത്തിന്റെ താന്ത്രിക അധികാരം ഉള്ളത്. വേട്ടയ്ക്കൊരു മകന് എവിടെ പാട്ടുചടങ്ങ് നടന്നാലും പഞ്ഞമ്പള്ളി ഇല്ലത്തുനിന്നുള്ളവർ അവിടെ എത്തിയാൽ അവർക്കാണ് അതിനുള്ള അവകാശം. വേറെ ഒരു സ്ഥലത്ത് വെച്ച് ഭഗവാൻ കാരമുള്ളുകൊണ്ട് വേലി കെട്ടുന്ന മറ്റൊരാളെ കണ്ടപ്പോൾ ബാലുശ്ശേരി കോട്ടയിലേക്കുള്ള വഴി ഭഗവാൻ ചോദിച്ചു. അദ്ദേഹം വളരെ ബഹുമാന പുരസ്സരം വഴി പറഞ്ഞു കൊടുക്കുക മാത്രമല്ല, വഴി തെറ്റാതിരിക്കാൻ ഭഗവാനെ കോട്ട വരെ അനുഗമിക്കുകയും ചെയ്തു. ഈ വ്യക്തിയുടെ വംശപരമ്പരയെയാണ് കാരപ്പുറ നായർ എന്ന് പറയുന്നത്. ഇവരാണ് ഭഗവാന്റെ പ്രതിനിധി അഥവാ കോമരമായിട്ട് അവരോധിക്കപ്പെട്ടിരിക്കുന്നത്. ഉച്ചയോടെ ബാലുശ്ശേരി കോട്ടയിലെത്തിയ ഭഗവാൻ തന്റെ കടുത്തലയും ചുരികയും കാരപ്പുറം നായരെ ഏൽപ്പിച്ചിട്ടാണ് അകത്തേക്ക് കയറുന്നത്. രാജാവ് ഉച്ചയുറക്കത്തിലായതിനാൽ ഭടന്മാർക്ക് ഭഗവാനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അവർ എല്ലാവർക്കും കൊടുക്കുന്നതുമാതിരി ഭഗവാനും 2 നാഴി അരി കൊടുത്തു.
2 നാഴിയും ഉരിയും വേണമെന്ന് ഭഗവാൻ പറഞ്ഞിട്ടും അവർ കൂട്ടാക്കിയില്ല. ക്ഷുഭിതനായ ഭഗവാൻ പരിഭവിച്ചുകൊണ്ട് കിട്ടിയ അരി ആ വഴിനീളെ വിതറിയിട്ട് പിൻവാതിലിലൂടെ ഇറങ്ങിപ്പോയി. സംഭവമറിഞ്ഞ രാജാവ് ഭഗവാനാണ് വന്നത് എന്ന് മനസ്സിലാക്കുകയും തിരിച്ചു കൊണ്ടുവരാൻ കുട്ടിപ്പട്ടരെ ഏർപ്പാടാക്കുകയും ചെയ്തു. സന്ധ്യ വരെ ഭഗവാനെ പ്രതീക്ഷിച്ച് കോട്ടവാതിലിൽ ചുരികയുമായിട്ട് കാത്തുനിന്ന കാരപ്പുറം നായർ തിരിച്ചെത്തി മച്ചിൻ്റെ അകത്ത് ഒരു വാഴയിലയിൽ ഭക്തിയാദരങ്ങളോടെ ആ ചുരിക വെച്ചു. കുട്ടിപ്പട്ടർ തൃക്കുറ്റിശ്ശേരിയിലെ ആൽത്തറ വെച്ച് ഭഗവാനെ കാണുകയും സമസ്താപരാധം ഏറ്റുപറഞ്ഞ് സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് പാദപൂജ ചെയ്ത് കൂടെ കോട്ടയിലേക്ക് വരണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. പരദേശ ബ്രാഹ്മണരായ ഈ കുട്ടിപ്പട്ടർ അന്നു മുതൽ നമസ്കാരപ്പട്ടർ എന്നറിയപ്പെടുകയും ഭഗവാന്റെ 2 പൂജാരിമാരിൽ ഒരാളാവുകയും ചെയ്തു. അങ്ങനെ ഭഗവാൻ കോട്ടയിൽ എത്തിച്ചേർന്നു. കോട്ടയിൽ അന്ന് ഭഗവതിയും കരിയാത്തനും ആയിരുന്നു ഉണ്ടായിരുന്നത്. ഭഗവാനെ കണ്ടപ്പോൾ ദേവി എഴുന്നേറ്റ് വന്ദിച്ച് പിറകോട്ട് മാറിയിരുന്നു. എഴുന്നേറ്റ് വന്ദിക്കാത്ത കരിയാത്തൻ്റെ പ്രവൃത്തിയിൽ ക്ഷുഭിതനായ വേട്ടയ്ക്കൊരു മകൻ കരിയാത്തനെ എടുത്തെറിഞ്ഞു. അതാണ് ഐതിഹ്യം. കരിയാത്തൻ വന്നു വീണ പാറയാണ് കരിയാത്തൻ പാറ എന്നറിയപ്പെടുന്നത്. തനിക്ക് ദാഹിക്കുന്നു എന്ന് കരിയാത്തൻ പറഞ്ഞപ്പോൾ ഭഗവാൻ തൻ്റെ ചുരുക കൊണ്ട് പാറയിൽ ഒരു കിണർ നിർമ്മിക്കുകയും പരിച കൊണ്ട് ഒരു കൊട്ടത്തളമുണ്ടാക്കുകയും ചെയ്തു. അതിനുശേഷം രാജാവിനോടും പരിവാരങ്ങളോടുമൊക്കെ തന്നെ ആരാധിക്കേണ്ട രീതികളും നിഷ്ഠകളുമൊക്കെ പറഞ്ഞുകൊടുത്ത് പഴയ നാലുകെട്ടിൻ്റെ ആ തെക്കിനിയിലെ പുറന്തളത്തിൻ്റെ ചുമരിൽ ലയിച്ചു ചേർന്നു. അവിടമാണ് ഇപ്പോഴത്തെ ശ്രീകോവിൽ. പടിഞ്ഞാറോട്ടാണ് ദർശനം. അതിനാൽ തന്നെ പൂജാസമയത്ത് ചുമരിൽ നിന്ന് ആവാഹിച്ച് പൂജ കഴിഞ്ഞ് തിരിച്ച് ചുമരിലേക്ക് തന്നെ ആവാഹിക്കുന്നു. കല്ലാട്ടുകുറുപ്പന്മാർക്കാണ് ഭഗവാന്റെ രൂപം കളത്തിൽ വരയ്ക്കുവാനും പാട്ട് നടത്തുവാനും അധികാരമുള്ളത്. ഇടത് തൃക്കൈയിൽ വില്ലും അമ്പും വലതു തൃക്കൈയിൽ പൊൻചുരികയും വയൽപീലി തിരുകിയ പൊൻകിരീടവും നെറ്റിയിലും നെഞ്ചത്തും കളഭക്കൂട്ടും താടിവെച്ച ശാന്തമായ തിരുമുഖവും വീരത നിറഞ്ഞ നയനങ്ങളും നിറഞ്ഞതാണ് കിരാതസോനുവിൻ്റെ രൂപസങ്കല്പം. ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമാണ് ഭഗവാൻ. ഒരു മാളികയുടെ രൂപമാണ് തെക്കിനിക്കുള്ളത്. ശ്രീകോവിലിൻ്റെ വടക്കുകിഴക്ക് ഭാഗത്ത് കിഴക്കിനിയിലാണ് ഭഗവതി പടിഞ്ഞാട്ട് ദർശനമായി കുടികൊള്ളുന്നത്. ഭദ്രകാളി സങ്കല്പമാണ് പരദേവത കൂടിയായ ദേവിക്കുള്ളത്. വേട്ടയ്ക്കൊരു മകൻ്റെ കളമ്പാട്ട് വടക്കിനിയിലും ഭഗവതിയുടേത് പടിഞ്ഞാറ്റിലും നടക്കുന്നു. തെക്കുഭാഗത്ത് തിടപ്പള്ളി സ്ഥിതി ചെയ്യുന്നു. തെക്കിനിയിലെ അകത്തളത്തിൽ ഗണപതി, ആദിത്യൻ, ത്രയംബകം, ദുർഗ, ശിവലിംഗത്തോടുകൂടിയ സാളഗ്രാമം എന്നീ ഈശ്വര സങ്കല്പങ്ങൾ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നുണ്ട്.
നമസ്കാര പട്ടർ പൂജ നടത്തുന്ന ഇവിടുത്തെ പൂജ കഴിഞ്ഞാലേ വേട്ടയ്ക്കൊരു മകനും പൂജ നടത്താവൂ എന്നാണ് വിശ്വാസം. പരദേശ ബ്രാഹ്മണരായ നമസ്കാര പട്ടർക്ക് ഒട്ടേറെ അവകാശങ്ങളും അധികാരങ്ങളും ഇവിടെയുണ്ട്. തെക്കിനിയിലെ അകത്തളത്തിലെ അതിപുരാതനമായ ചുമർ ചിത്രങ്ങൾ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഭഗവാന്റെ ആരൂഢസ്ഥാനമായ ബാലുശ്ശേരി കോട്ടയിൽ ഉച്ചപൂജയ്ക്കാണ് പ്രാധാന്യം. കാരണം ഭഗവാൻ ആദ്യമായി എത്തിച്ചേരുന്നത് ഒരു ഉച്ച സമയത്താണ്.
നമ്പുമലക്കോട്ടയിൽ ഉഷപൂജയും തൃക്കാലങ്ങോട്ടൂരിൽ അത്താഴപൂജയും പ്രാധാന്യം. 3 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രധാന ആണ്ടുവിശേഷമായ പാട്ടുത്സവം ധനു 26-നാണ് കൊടികയറുക. നമസ്കാരപ്പട്ടരുടെയൊക്കെ നേതൃത്വത്തിൽ പരദേശ ബ്രാഹ്മണരാണ് കൊടിയേറ്റ് നടത്തുന്നത്. ആ സമയത്താണ് ഇവിടെ 12,000 തേങ്ങയേറും കളമ്പാട്ടുമൊക്കെ നടക്കുന്നത്.
വേട്ടയ്ക്കൊരു മകനെ ആടിയും പാടിയും കൊട്ടിയും സ്തുതിക്കുകയാണ് പാട്ടിലൂടെ ചെയ്യുന്നത്. പാട്ടിന് മുന്നേ ഊട്ട് നിർബന്ധമാണ്. അപ്പോൾ ആരും ഭക്ഷണം കഴിക്കാതെ പോവരുത് എന്ന് ഭഗവാന് വളരെ നിർബന്ധമാണ്. ഒരുപാട് ആചാരാനുഷ്ഠാനങ്ങൾ ആ സമയത്ത് നടത്തപ്പെടുന്നുണ്ട്. ഓരോ സമുദായത്തിനും വ്യത്യസ്ത അവകാശങ്ങളുണ്ട്. ഉച്ചപൂജയ്ക്ക് ഭഗവാന്റെ ഇഷ്ടനിവേദ്യമായ ചതുശതം സമർപ്പിക്കുന്നു. ഉച്ചപൂജയ്ക്ക് ശേഷം കൂറയിടുന്നു, ഉച്ചപ്പാട്ട് നടക്കുന്നു. അതോടുകൂടി രാത്രി വേട്ടയാടാൻ പോവാൻ ഭഗവാന്റെ ഭൂതഗണങ്ങൾ തയ്യാറാവുക എന്നതാണ് അർത്ഥമാക്കുന്നത്. കളമെഴുതുന്നത് പ്രകൃതിയായുള്ള 5 പൊടികൾ ഉപയോഗിച്ചാണ്. കളത്തിൻ്റെ ചുറ്റും വയ്ക്കുന്ന വെള്ളരി ഭഗവാന്റെ ഭൂതഗണങ്ങൾക്കുള്ളതാണ്. തിരുമുമ്പിൽ കളി, മുല്ലയ്ക്കൽ പാട്ട്, തിരിച്ചെഴുന്നള്ളത്ത്, ഈടും കൂറും ചവിട്ടൽ, കളം പ്രദക്ഷിണം, കളം പൂജ, തിരിയൊഴിച്ചിൽ, കളം മായ്ക്കൽ അഥവാ കളനൃത്തം എന്നിവയെല്ലാം നടക്കുന്നുണ്ട്. കളം കണ്ട് കുളിക്കാൻ പോകുന്നൊരു ചടങ്ങുണ്ട്. അപ്പോൾ കല്ലാറ്റുകുറുപ്പ് നിർത്താതെ പാടണമെന്നതാണ് ചടങ്ങ്. പിന്നെയാണ് പ്രശസ്തമായ 12,000 തേങ്ങയേറ് കോമരം നടത്തുന്നത്. സാധാരണ ഒരു മനുഷ്യൻ്റെ യുക്തിക്കപ്പുറമുള്ള ഒരു ഊർജ പ്രവാഹമാണ് ഇവിടെ ഉണ്ടാവുന്നത്. 12,000 12 രാശികളെ പ്രതിനിധാനം ചെയ്യുന്നു. ഒരു രാശിക്ക് 1000 നാളികേരം എന്നതാണ് കണക്ക്. വിസ്മയം ജനിപ്പിക്കുന്ന ഈ ആചാരം ഭഗവാനും ഭൂതഗണങ്ങൾക്കുമുള്ള ദാഹം ശമിപ്പിക്കുന്നു എന്നാണ് വിശ്വാസം. തിന്മയെ എറിഞ്ഞുടച്ച് നന്മയെ പുനഃസ്ഥാപിക്കപ്പെടുന്നു എന്നും ഇതുകൊണ്ട് അർത്ഥമാക്കുന്നുണ്ട്. നിർത്താതെയുള്ള കൊട്ടിനൊപ്പം ഇത്രയും നാളികേരം ഉടയ്ക്കുമ്പോഴുള്ള ശബ്ദവും ഉടയ്ക്കുന്ന വ്യക്തിയുടെ ശ്വാസഗതിയും എല്ലാം കൂടെ ആ സർവേശ്വര ശക്തിയുടെ പ്രത്യക്ഷ സാന്നിധ്യം ഈ ക്ഷേത്രത്തിൽ ഉണ്ടാവുന്നു എന്നാണ് വിശ്വാസം. തേങ്ങയേറിനു ശേഷമാണ് കളത്തിലെ തിരുമുഖം മാച്ച് കളപ്പൊടി പ്രസാദമായി നൽകുന്നത്.
കൈലാസത്തിലെ പ്രദോഷ നൃത്തമായിട്ടാണ് പാട്ടിനെ ഉപമിക്കാറുള്ളത്. അത്രയും ദിവ്യമായിട്ട് കണക്കാക്കുന്നതിനാൽ തന്നെ കാണികളുടെ മനസ്സിനെ പൂർണ്ണമായും ശുദ്ധീകരിച്ച് ആത്മബോധത്തിലേക്ക് ഉയർത്തപ്പെടുന്നു എന്നൊരു കാര്യം കൂടി ഈ ഒരു ആചാരത്തിലൂടെ നടക്കുന്നുണ്ട്.
പിതാവിൻ്റെ അനുജ്ഞയാൽ കൈലാസം വിട്ട് മലനാട്ടിലെത്തിയ തിരുമകനാണ് വേട്ടയാണ്ട വീരൻ വേട്ടയ്ക്കൊരു മകൻ തിരുവടികൾ. നമ്പുമലക്കോട്ടയിൽ നിന്ന് കുറുമ്പ്രനാടിൻ്റെ ആസ്ഥാനമായ ബാലുശ്ശേരി കോട്ടയിലേക്ക് ഭഗവാൻ എഴുന്നള്ളിയതിനു പിന്നിൽ ഒരു ധർമ്മദൗത്യമുണ്ടായിരുന്നു. അധാർമിക ശക്തികൾ രാജ്യത്തെയും ജനത്തെയും നശിപ്പിക്കുന്നതിൽ നിന്ന് തടയുകയും ജനതയ്ക്ക് പരിരക്ഷ നൽകുകയും ആയുസ്സും തേജസ്സും ബലവും വീര്യവും ഐശ്വര്യവും പ്രദാനം ചെയ്യുകയുമാണ് ആ ധർമ്മദൗത്യം. അത് അഭംഗുരം തുടരുന്നു. ചരിത്രപ്രധാനമായ പ്രാധാന്യം കുറുമ്പ്രനാടിന് നൽകിയത് ഭഗവാൻ വേട്ടയ്ക്കൊരു മകൻ തന്നെയാണ്. പുരാതന കാലത്ത് തന്നെ ഭജിക്കാനെത്തിയവർക്ക് മുഴുവൻ സാന്നിധ്യമരുളുകയും അവർ വസിക്കുന്നിടത്ത് തനിക്ക് ആരൂഢം നൽകാൻ അനുമതി നൽകുകയും ചെയ്ത ഭഗവാൻ അവശർക്ക് അഭയവും വീരർക്ക് ശക്തിയും ദരിദ്രന് സമ്പത്തും വന്ധ്യർക്ക് സന്താനലബ്ധിയും രോഗികൾക്ക് അരോഗതയും ആസ്വാദകർക്ക് താളലയമേളവും ഭിക്ഷുക്കൾക്ക് സുഭിക്ഷതയും അനാഥർക്ക് നാഥനും ഏകാഗിക്ക് കൂട്ടും മോക്ഷച്ഛുക്കൾക്ക് ബ്രഹ്മസാക്ഷാത്കാരവും ഒക്കെയാണ്. പരദേവതയെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ അസാധ്യമായത് സാധ്യമാവും എന്നത് ഭക്തരുടെ അനുഭവമത്രേ. ഊട്ടും പാട്ടും പന്തീരായിരവുമായി പരദേവതയെ ആരാധിക്കാനുള്ള സുവർണ മുഹൂർത്തം സമാഗതമായിരിക്കുകയാണ്. കുറുമ്പ്രനാടിൻ്റെ രാജരാജേശ്വരനായ പരദേവതയുടെ അനുഗ്രഹവും ആശീസ്സും നേടുക എന്നത് ഓരോ ഭക്തൻ്റെയും ചിരകാല അഭിലാഷമാണ്. ക്ഷിപ്രപ്രസാദിയായ പരദേവത നായാട്ടിനിറങ്ങി പൂജകളും ഗീതങ്ങളും ഏറ്റുവാങ്ങി താളമേളങ്ങളോടുകൂടി വർണ്ണാഭമായ വെടിക്കെട്ടുകളുടെ അകമ്പടിയോടെ തിരിച്ചെഴുന്നള്ളി പ്രദോഷ നൃത്തമാടി കളം കണ്ട് കളത്തിലാടി പന്തീരായിരം എറിഞ്ഞ് ഭൂതഗണങ്ങളെ പ്രസാദിപ്പിച്ച് നാടിനെയും നാട്ടാരെയും അനുഗ്രഹിക്കുന്ന മഹോത്സവമാണ് ബാലുശ്ശേരി കോട്ടയിലെ കളമ്പാട്ടുത്സവം. പരദേവതയുടെ സന്തോഷവും സ്നേഹവാത്സല്യങ്ങളും ഏറ്റുവാങ്ങുവാൻ എല്ലാ ഭക്തരെയും സകുടുംബം ബാലുശ്ശേരി കോട്ടയിലേക്ക് സാദരം പരദേവതയുടെ നാമത്തിൽ ക്ഷണിച്ചുകൊള്ളുന്നു.